ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഇന്ന് Thaimas കിച്ചണിലോട്ട് വന്നോളി. അപ്പോൾ ഇന്ന് Thaimas കിച്ചണിൽ കുറച്ചൊരു ഒരുക്കങ്ങളാണ് കേട്ടോ. അത്താഴം തൊട്ട് മുത്താഴം വരെയുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് പിന്നെ ഇതാ ചോറൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ഞാൻ കട്ടൻ കാപ്പി ഉണ്ടാക്കി. അതിനുശേഷം ഇതാ രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഉണക്ക് തെരണ്ടി മീൻ. അപ്പോൾ അത് പൊരിച്ചെടുക്കുന്നതാണ്. മുളക് പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ്. പിന്നെ നമുക്ക് കഞ്ഞി കുടിക്കണമെങ്കിൽ ഇങ്ങനെ തെരണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത്താഴത്തിന് അധികവും ഞാൻ കറിയൊന്നും കഴിക്കാറില്ല. ഞങ്ങളിങ്ങനെ എന്തെങ്കിലും ഉണക്കി ഇങ്ങനെ വറുത്തിട്ടോ അല്ലെങ്കിൽ മുട്ട ഓംപ്ലേറ്റ് ഇങ്ങനെയൊക്കെ ആയിട്ടാണ് കഴിക്കാറുള്ളത്. പിന്നെ കറിയൊക്കെ കഴിച്ചാൽ പിന്നെ നമുക്ക് ഗ്യാസ് പ്രോബ്ലം ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അധികവും കഞ്ഞിയാണ് കേട്ടോ ഞങ്ങൾ അത്താഴത്തിന് കഴിക്കാറ്. ഇപ്പോൾ കഞ്ഞിയും ഇതുപോലെ ഒരു മീൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയാൽ പിന്നെ കഴിക്കാനും നല്ല പെട്ടെന്ന് കഴിക്കാനും പറ്റുന്നു. അങ്ങനെ കഞ്ഞിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. രാത്രി വെച്ചതാണ് കേട്ടോ. കിടക്കുന്ന സമയത്ത് കുക്കറിൽ വെച്ച് അങ്ങനെ 2 വിസിലിട്ട് ഓഫാക്കി വെച്ചതാണ്. അപ്പോൾ അത് രാവിലെ അത്താഴത്തിന് എണീക്കുമ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ 4 പേരുള്ള ഫുഡാണ് കേട്ടോ. അങ്ങനെയാണ് കുക്കറിൽ ചോറൊക്കെ നിറച്ചുണ്ടായി. അങ്ങനെ ശേഷം കുറച്ച് പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യത്തെ റമളാൻ്റെ ആദ്യത്തെ പപ്പടം ഇന്ന് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ പിന്നെ ഞങ്ങളല്ലെങ്കിൽ പപ്പടം ഇല്ലാത്ത ദിവസം ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ പപ്പടമൊക്കെ കുറച്ച് കുറവാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പപ്പടമൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതാ രാവിലെ ചൂടുവെള്ളം റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അതാ രാവിലെ ഞാനെന്ത് കുറച്ച് കസ്റ്റർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്, തക്കാളി ഇതൊക്കെ ചോപ്പറിൽ ചതച്ചെടുത്തതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഇതാണ് കേട്ടോ. അതിനുശേഷം നല്ല കുരുമുളക് പൊടിയിട്ട് മഞ്ഞൾ പൊടിയിട്ട് കൊടുത്ത് പിന്നെ മല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം മിക്സ് ചെയ്തിട്ട് വറുത്തെടുത്തതാണ് മുളക് പൊടിയൊക്കെ. അതിനുശേഷം കുറച്ച് ഗരം മസാല പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ 1 kg ഇറച്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1 kg beef ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ അത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നമുക്ക് ഗ്യാസൊക്കെ ലാഭിക്കാം, ജോലിയൊക്കെ ലാഭിക്കാം, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാലില്ല കറിക്ക് കുറച്ച് ടേസ്റ്റും കൂടുതലാണ് കേട്ടോ. എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് വെക്കണം. അപ്പോൾ അത് നമുക്ക് ഈ ബീഫിലോട്ടൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് വെച്ചതാണ് കേട്ടോ ഞാൻ നല്ല മിക്സ് ചെയ്തിട്ട്. അപ്പോൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ബീഫിലേക്ക്. ഞാൻ അതിനുശേഷം അത് മിക്സ് ചെയ്തിട്ട് ഞാൻ അടുപ്പിൽ വെക്കുന്നതാണ്.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലെങ്ത്ത് കൂടിപ്പോയിരിക്കും, എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഒരു 7 മിനിറ്റ് വീഡിയോ എന്തോ ആയിട്ടുണ്ട്, 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരുക്കങ്ങളൊക്കെ കാണിക്കുമ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയി. പിന്നെ അതിനുശേഷം അത് ബീഫൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് കുക്കറിൽ നിന്ന് ഞാൻ മാറ്റി വേറൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ജോലിയൊക്കെ ലേറ്റായി കിച്ചണിൽ വരുമ്പോൾ ഒരു 4 മണി കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ജോലി തിരക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അതിന് ശേഷം അത് കുറച്ച് മാവ് റെഡിയാക്കി എടുക്കുന്നുണ്ട് പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് റേഷൻ അരിയും അതുപോലെ തന്നെ ചോറുണ്ടാക്കുന്ന ജയരിയും മിക്സ് ചെയ്തിട്ടതാണ്. അപ്പോൾ അത് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ മാവൊക്കെ കുറുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ബീഫ് കറിയും പിടിയും നല്ലൊരു സൂട്ടാണ് കേട്ടോ കഴിക്കാൻ. കഴിക്കുന്നവർ നല്ല സൂട്ടാണ്, പക്ഷേ ഞാൻ കഴിക്കാറില്ല അപ്പോൾ ഒന്നര റമളാനിന്. പിന്നെ ഇതാ ഞാൻ കുറച്ച് മാവൊക്കെ റെഡിയാക്കുന്നുണ്ട്. കുറച്ച് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈദ മാവ്, കടലമാവ്, കുറച്ച് പഞ്ചസാര, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ മാവൊക്കെ റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതാ ഞാൻ പഴംപൊരിയൊക്കെ എണ്ണയിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴംപൊരിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എണ്ണക്കടി വേറെ ഒന്നുമില്ല, ഈ പഴംപൊരി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പഴം കൂടുന്നത് പിന്നീട് വെച്ചാൽ പിന്നെ പഴുത്തിട്ട് പിന്നെ കഴിക്കാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ എണ്ണക്കടി ഉണ്ടാക്കിയാൽ കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ അത്ര ഇഷ്ടമൊന്നുമല്ല റമളാനിന് പഴംപൊരി ഉണ്ടാക്കുന്നത്. എങ്കിലും പിന്നെ ഒന്നുമില്ലാതെ ഒരു ബോറടി പോലെ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് ശേഷം ഇതെല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് ഞാനും മോളും കൂടി പിടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ ഭാഷയിൽ ഞങ്ങൾ പിടി പിണ്ടി എന്ന് പറയും, കടുമ്പ് എന്ന് പറയും, പിന്നെ പിടി എന്നും പറയുന്നുണ്ടല്ലേ. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പിടി റെഡിയാക്കി എടുത്താൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇങ്ങനെ പിടിയൊക്കെ രണ്ട് പേരും കൂടി ഒന്നിച്ചിരുന്ന് റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ വ്യൂസൊക്കെ കുറവാണ്. വ്യൂസ് കുറവുമ്പോൾ നമുക്ക് ഡോളറൊക്കെ കയറാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളുടെ എല്ലാവരും ഒരു ആഗ്രഹമല്ലേ ഡോളറൊക്കെ കയറണം, വ്യൂസൊക്കെ കയറണം ഇങ്ങനെയെന്ന് പറഞ്ഞ് ദിവസം ഓരോ വീഡിയോസൊക്കെ ചെയ്തെടുക്കുന്നതാണ്. ഈ പാവമായ നമ്മൾക്കൊക്കെ ഇത്രയല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ പിടിയൊക്കെ അടുപ്പിൽ വെച്ച് കേട്ടോ. ഒരു 20 മിനിറ്റിൻ്റെ ഇടയിൽ നമുക്കത് വെന്ത് കിട്ടാനുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ തണ്ണിമത്തങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഞാനത് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിങ്ങനെ പൊടിച്ചെടുത്തിട്ടും പിന്നെ കുറച്ച് അതിലേക്ക് മിക്സിയിൽ അരച്ചെടുത്തിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ തന്നെ മത്തങ്ങ ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞ് നോമ്പ് തുറന്നതിന് ശേഷം ഇങ്ങനെ രാത്രിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്ന പിന്നെ വെള്ളമല്ലേ, പിന്നെ വെള്ളം അങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ ജ്യൂസായിട്ട് വെള്ളം ഇങ്ങനെ തടിക്ക് പോയത്ര നല്ലതല്ലേ. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ വെള്ളം കുറഞ്ഞാൽ പിന്നെ മൂത്ര പഴുപ്പ് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ ഇങ്ങനെ വെള്ളങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അല്ലാതെ വെള്ളമൊന്നും കഴിക്കാൻ ഒട്ടും നമുക്ക് കഴിക്കാനും പറ്റുന്നില്ല. അങ്ങനെ അത് ജ്യൂസൊക്കെ കുടിച്ച് കൂടുതൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം കുറച്ച് നാരങ്ങ പുളിയൊക്കെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് മത്തങ്ങ ജ്യൂസൊക്കെ റെഡിയാക്കിയാൽ നല്ല ഒരുക്കങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാങ്കിൻ്റെ സമയം ആയിക്കൊണ്ട് വന്നിട്ടോ. അപ്പോൾ അതാ കസ്റ്റർഡിൻ്റെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത് പാത്രത്തിൽ തന്നെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് മുന്തിരിങ്ങ, പിന്നെ പപ്പായ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ ആ ഫ്രൂട്ട്സിലേക്ക് ഐസ്ക്രീമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് പിന്നെയും കുറച്ചൊക്കെ കഴിക്കാൻ പറ്റും. അല്ലാതെ നമുക്കൊട്ടും ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടത് കാണുന്നവരെല്ലാവരും സപ്പോർട്ട് നൽകാം. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ അത്താഴം തൊട്ട് മുത്താഴം വരെയുള്ള വിഭവങ്ങൾ. Okay, thank you. വീണ്ടും.